ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. നമസ്കാരം. ഇന്ന് നിർമ്മാല്യത്തിൽ ഒരുപാട് ഭക്തജനങ്ങളുടെ അറിവിലേക്കായി പകരുന്നത് നമ്മളേവരുടെയും ഒരു വലിയൊരു ആഗ്രഹം തന്നെയായിരിക്കും ഒരു വാഹനം സ്വന്തമാക്കുക എന്നത്. ആ ഒരു വാഹനം സ്വന്തമാക്കുമ്പോൾ പുതിയതാകട്ടെ പഴയതാകട്ടെ, പഴയതെന്ന് വെച്ചാൽ നമുക്കാവുന്ന തരത്തിലുള്ളൊരു വാഹനം ഏത് തന്നെയാകട്ടെ, അത് ടു വീലറോ ത്രീ വീലറോ ഫോർ വീലറോ സിക്സ് വീലറോ ഏത് ഏതൊരു വാഹനമായാലും അത് സ്വന്തമാക്കുക എന്നത് ഏതൊരു വ്യക്തിയുടെയും വലിയൊരു ആഗ്രഹം തന്നെയാണ്. ആ ആഗ്രഹം സാഫല്യമാകുമ്പോൾ അത് ഭഗവാന്റെ തിരുനടയിൽ ഗുരുവായൂർ സാക്ഷാൽ ശ്രീകൃഷ്ണന്റെ അല്ലെങ്കിൽ നാരായണന്റെ തിരുമുമ്പിൽ വന്നത് പൂജിക്കുക എന്നതും വലിയൊരു സ്വപ്നം തന്നെയാണ്. ഓരോ ഭക്തജനങ്ങൾക്കും അതൊരു വലിയൊരു ആഗ്രഹം തന്നെയാണ്. ആ ഒരു ആഗ്രഹ സാഫല്യത്തിനായി നിങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയേണ്ടതായ കാര്യങ്ങളാണ് ഇന്ന് നിർമ്മാല്യത്തിൽ നിങ്ങൾക്കായി പറയുന്നത്. തീർച്ചയായും അങ്ങനൊരു വാഹനം സ്വന്തമാക്കുമ്പോൾ സാക്ഷാൽ ഭഗവാന്റെ കരുതലും ആ ഒരു ചൈതന്യവും എന്നും നമ്മളോടൊപ്പം ഉണ്ടാകാൻ നമ്മളെല്ലാവരും ആ ഒരു സ്വന്തമാക്കുന്ന നിമിഷത്തിൽ ഭഗവാന് മുന്നിൽ വാഹന പൂജ നടത്താറുണ്ട്. ആ ഒരു വാഹനം സ്വന്തമാക്കുന്ന നിമിഷം ആ ഒരു പൂജയ്ക്കായി ഭഗവാന് മുന്നിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിഞ്ഞിരിക്കേണ്ടതായ കുറച്ച് കാര്യങ്ങളാണ് നമ്മളോട് പങ്കുവെക്കുന്നത് നിർമ്മാല്യത്തിലൂടെ. ഹരേ കൃഷ്ണ.
വാഹനം ഏതുമായിക്കൊള്ളട്ടെ, വാഹനം വാങ്ങി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കുക എന്നത് വളരെ പ്രധാനമായ ഒരു കാര്യം തന്നെയാണ്. വാഹനപൂജ നടത്തുമ്പോൾ ഒരു കാരണവശാലും വെറ്റിലയിൽ നാരങ്ങ വെച്ച് എടുക്കരുതെന്ന് പറയാറുണ്ട്. അതായത് വെറ്റിലയിൽ നാരങ്ങ വെച്ച് അതിനു മുകളിലൂടെ വണ്ടി എടുക്കരുതെന്ന് പറയാറുണ്ട്. കാരണം വെറ്റില മഹാലക്ഷ്മിയാണ്. എന്നാൽ നാരങ്ങ പലതരത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. മാത്രമല്ല നമ്മളിൽ വന്നു ചേരാനുള്ള ദോഷങ്ങളെല്ലാം മാറ്റാനുള്ള ശക്തി നാരങ്ങയ്ക്കുണ്ട്. അതുകൊണ്ടാണ് നാരങ്ങ ടയറിന് മുന്നിൽ വെച്ച് അതിനു മുകളിലൂടെ വണ്ടിയെടുക്കുന്നത്. ഒരു വാഹനമെടുത്താൽ ആദ്യം ഏതു മൂർത്തിയുടെ മുന്നിലാണ് പൂജ ചെയ്യേണ്ടത്? നമ്മൾ ഏത് ദേവന്റെ നടയിലാണോ പൂജ നടത്താമെന്ന് നേർന്നിരിക്കുന്നത് അതിന്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് ആദ്യം വാഹനപൂജ ചെയ്യുന്നത്. മഹാഭാരതത്തിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു കഥയുണ്ട്. അതായത് പതിനെട്ട് ദിവസത്തെ യുദ്ധം കഴിഞ്ഞതിനു ശേഷം ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനെയും കൂട്ടി രഥത്തിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം രഥം കത്തി നശിച്ചു അത്രേ. ആ സമയം ഭഗവാൻ പറയുന്നത്, നിരവധി ദിവ്യാസ്ത്രങ്ങൾ ഏറ്റ് ഈ രഥം ആകെ തകർന്നു പോയിരിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും ശക്തി കൊണ്ട് മാത്രമാണ് ഈ രഥം ഇത്രയും ദിവസം പിടിച്ചു നിന്നത്. അതിനുശേഷം അവർ അവിടെ നിന്നും പരിപൂർണമായി പിൻവാങ്ങിയതിനു ശേഷം രഥം തന്നെ കത്തി നശിക്കപ്പെട്ടു. മഹാഭാരതത്തിൽ ഇങ്ങനെ ഒരു ഭാഗം കാണാം. ഈശ്വര ചൈതന്യം ഒരു വാഹനത്തിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതൊരു രക്ഷയായി മാറും. അതുകൊണ്ട് തന്നെ പുതിയൊരു വാഹനമെടുക്കുമ്പോൾ തീർച്ചയായും വാഹനപൂജ നടത്തേണ്ടതാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ വാഹനപൂജ നടക്കുന്നത് ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പുതിയ മുഖമണ്ഡപം കടന്ന് പുതിയ നടപ്പന്തലിൽ സത്രം ഗേറ്റിനു മുൻപിലാണ്. രണ്ടാമതായി വരുന്ന ഗേറ്റിനു മുൻപിലായി ഭഗവാന് അഭിമുഖമായി വാഹനം നിർത്തി വാഹനപൂജ നടത്തിവരുന്നു. അതുപോലെ തന്നെ ക്ഷേത്രം തുറന്നിരിക്കുന്ന സമയത്താണ് വാഹനപൂജ നടത്താറ്. ക്ഷേത്രം പുലർച്ചെ മൂന്ന് മണിക്ക് നട തുറന്നാലും അഞ്ചു മണി മുതലാണ് വാഹനപൂജ ആരംഭിക്കുന്നത്. മാത്രമല്ല, പൂജയ്ക്കായി നടയടയ്ക്കുന്ന സമയങ്ങളിൽ വാഹനപൂജ നടക്കുന്നതായിരിക്കില്ല. ഭഗവാന്റെ തിരുനട തുറന്നിരിക്കുന്ന സമയങ്ങളിൽ മാത്രമേ വാഹനപൂജ നടത്താറുള്ളൂ. അതുപോലെ തന്നെ ശനി, ഞായർ, ഏതെങ്കിലും വിശേഷ ദിവസമോ മുടക്കു ദിവസമോ ആകുമ്പോൾ തിരക്കുണ്ടാകും. അതും മുൻകൂട്ടി കണ്ടുവേണം വാഹനപൂജയ്ക്ക് എത്തുവാൻ. വാഹനം പൂജിക്കാൻ നിർത്തുന്നയിടത്ത് ഇടതുഭാഗത്തായി രസീത് കൗണ്ടർ ഉണ്ട്. അവിടെ നിന്നും നമ്മൾ വാഹനം പൂജിക്കാൻ ചീട്ടാക്കേണ്ടതാണ്. വാഹനപൂജയ്ക്ക് ഷീട്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മുൻകൂറായി ഷീട്ടാക്കുവാൻ സാധിക്കുന്നതല്ല. വാഹനം പൂജാസ്ഥലത്ത് നേരിൽ എത്തിച്ചതിന് ശേഷം മാത്രമേ രസീതാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം അടുത്തുള്ള കടയിൽ നിന്നും വാഹനപൂജയ്ക്ക് ആവശ്യമായ കിറ്റ് ലഭിക്കുന്നതാണ്. എൺപത് നൂറ് രൂപയാണ് ഒരു കിറ്റിന് വരുന്ന വില. ഒരു നാളികേരം, ചന്ദനത്തിരി, ചെറുനാരങ്ങ ഇങ്ങനെയാണ് പൂജാ കിറ്റിൽ അടങ്ങിയിരിക്കുന്നത്. ഇത് നമുക്ക് വീട്ടിൽ നിന്നും കൊണ്ടുവരാവുന്നതുമാണ്. നാളികേരം നല്ലപോലെ വൃത്തിയായി കഴുകിയെടുക്കുക. ചെറുനാരങ്ങ, ചന്ദനത്തിരി, കുറച്ച് പുഷ്പം ഇവയെല്ലാം നമുക്ക് വീട്ടിൽ നിന്നും കൊണ്ടുവരാവുന്നതുമാണ്. രസീതാക്കിയ ചീട്ട് കീഴ്ശാന്തിയുടെ കയ്യിൽ കൊടുത്ത് വാഹനം പൂജിക്കാവുന്നതാണ്. അതുപോലെ തെക്കേ നടയിൽ കൂവളമരത്തിനോട് ചേർന്ന് ക്ലോക്ക് റൂമിന് എതിർവശമുള്ള രസീത് കൗണ്ടറിൽ നിന്നും ഭഗവാന് ചാർത്തിയ ഉണ്ടമാല വഴിപാടാക്കി പ്രസാദ കൗണ്ടറിൽ നിന്നും വാങ്ങി വാഹനത്തിന് ചാർത്താവുന്നതുമാണ്. അതുപോലെ തന്നെ ഭഗവാന്റെ വിഗ്രഹത്തിൽ ചാർത്തിയ കളഭം രസീതാക്കി വാങ്ങി വാഹനത്തിൽ ചാർത്താവുന്നതുമാണ്. അതുപോലെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിന് തൊട്ടു പുറകിലുള്ള അത്തിമര ഗണപതിയെ വണങ്ങി വിഘ്നങ്ങളെല്ലാം മാറുന്നതിനായി വിഘ്നേശ്വര പ്രീതിക്കായി തേങ്ങയുടച്ച് വിഘ്നേശ്വരനെ വണങ്ങി പൂജ തുടങ്ങാവുന്നതുമാണ്. സർവോത്തമമായിരിക്കും. എടുത്തു പറയാനുള്ളത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനപൂജയ്ക്കായി വാഹനം പൂജാസ്ഥലത്ത് എത്തിക്കുന്നതിന് മുൻപായി വേണം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഉണ്ടമാലയും കളഭവും വിഘ്നേശ്വര പ്രീതിക്കായി തേങ്ങയുടച്ച് പ്രാർത്ഥിക്കുന്നതും എല്ലാം ചെയ്യേണ്ടത്. കാരണം വാഹനം പൂജാസ്ഥലത്ത് എത്തിച്ചതിന് ശേഷം ഇതിനൊന്നും സമയമുണ്ടായിരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ആഗ്രഹമുണ്ടെങ്കിൽ വാഹനം പൂജാസ്ഥലത്തേക്ക് എത്തിക്കുന്നതിനു മുൻപേ ഇതെല്ലാം ചെയ്യണം.
മാത്രമല്ല, പൂജയ്ക്ക് മുൻപായി പുറമെ ഭഗവാന്റെ തിരുനടയിൽ ദീപസ്തംഭത്തിനരികിൽ നിന്ന് ഭഗവാനെ വണങ്ങി പൂജ തുടങ്ങാനായി പുറപ്പെടുന്നതും ഉത്തമമായിരിക്കും. വാഹനപൂജയ്ക്കായി രസീതെടുക്കുമ്പോൾ ടു വീലർ ത്രീ വീലർ നൂറ് രൂപയും ഫോർ വീലർ മുന്നൂറ് രൂപയും സിക്സ് വീലർ അഞ്ഞൂറ് രൂപയുമാണ് വാഹനപൂജയ്ക്കായി രസീത് നിരക്ക് വരുന്നത്. പൂജയെല്ലാം കഴിഞ്ഞ് തിരുമേനിക്ക് ദക്ഷിണ സമർപ്പിച്ച് വാഹനം സ്റ്റാർട്ട് ചെയ്ത് ഹെഡ്ലൈറ്റ് ഓണാക്കി വാഹനം മുന്നോട്ടെടുത്ത് യാത്ര തുടങ്ങാവുന്നതാണ്. സർവം ശുഭം.
ഹരേ കൃഷ്ണ. നിർമ്മാല്യത്തിൽ വാഹനപൂജയോടനുബന്ധിച്ച വിവരങ്ങൾ പങ്കുവച്ചതിൽ നിങ്ങൾക്ക് ഏവർക്കും ഏറെക്കുറെ ഉപകാരപ്രദമാകും എന്ന് കരുതുന്നു. മാത്രമല്ല, കൂടുതലായി വിവരങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയേണ്ടതുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ ചോദിക്കാവുന്നതും, മാത്രമല്ല നിർമ്മാല്യത്തിൻ്റെ ഒഫീഷ്യൽ നമ്പർ ചാനൽ ഫ്രണ്ട് പേജിൽ കൊടുത്തിരിക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്തും ചോദിക്കാവുന്നതാണ്. നിങ്ങളുടെ മറ്ററിവുകൾക്കും ക്ഷേത്ര സംബന്ധമായ മറ്റെന്തെങ്കിലും അറിവുകൾ അറിയേണ്ടതായി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വാട്സപ്പ് വഴിയോ ചാനൽ കമൻസിലോ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. അറിയാവുന്ന അറിവുകളും അന്വേഷിച്ചറിയുന്ന മറ്റു കാര്യങ്ങളും തീർച്ചയായും നിങ്ങളിലേക്കായി പകരുന്നതായിരിക്കും. സർവം കൃഷ്ണമയം. ഹരേ കൃഷ്ണ.